നമസ്കാരം, റാന്തലിലേക്ക് സ്വാഗതം. പൗരാണിക ഭാരതത്തിലെ രാഷ്ട്രതന്ത്രജ്ഞനായ ചാണക്യൻ എന്ന ബുദ്ധിരാക്ഷസന്റെ ചിന്തകൾ ആധുനിക business management സ്ഥാപനങ്ങളിലും പഠനവിധേയമാണ്. വ്യാപാര വിജയത്തെയും ജീവിതാഭിവൃദ്ധിയെയും സംബന്ധിച്ച് കാലത്തെ അതിജീവിച്ച അല്ലെങ്കിൽ കാലത്തിന് മുന്നേ സഞ്ചരിച്ച ചാണക്യ ചിന്തകളുണ്ട്. നമുക്ക് നോക്കാം. ചാണക്യൻ പറയുന്നു, പുതുതായി എന്തെങ്കിലും പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് അതിനുചിതമായ കാലവും ദേശവുമാണോ, തൻ്റെ കൂടെ നിൽക്കുന്ന മിത്രങ്ങൾ ആരൊക്കെ, വരവും ചെലവും എത്ര, തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, തനിക്കെത്ര ശക്തിയും ആസ്തിയുമുണ്ട് തുടങ്ങിയവ ആവർത്തിച്ച് ആലോചനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. വർത്തമാനകാലത്തെ ഒരു സംരംഭകനും നിക്ഷേപകനും അവശ്യം അറിഞ്ഞിരിക്കേണ്ട വസ്തുതകൾ ആണ് ചാണക്യൻ ഈ പറഞ്ഞത്. ഏതൊരു സംരംഭത്തിനും ആദ്യം ആലോചിച്ചിരിക്കേണ്ടതും പഠിച്ചിരിക്കേണ്ടതുമായ ഒന്നാണിത്. തൻ്റെ ഉദ്യമവുമായി മുന്നോട്ടു പോകാൻ ഉചിതമായ കാലവും ദേശവുമാണോ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രൊഡക്റ്റിനോ സേവനത്തിനോ നിലവിലുള്ള പ്രസക്തി വളരെ പ്രധാനമാണ്. ഉചിതമായ കാലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. നമ്മൾ നിക്ഷേപമിറക്കുന്ന അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം വളരെ പ്രധാനമാണ്. വളരെയേറെ നെഗറ്റീവായ സാമൂഹ്യാന്തരീക്ഷവും പൊതുജന മനോഭാവമുള്ള സ്ഥലത്ത് നിക്ഷേപമിറക്കി അവിടം മാറ്റിമറിച്ച് വിപ്ലവം ഉണ്ടാക്കിക്കളയാം എന്നതൊക്കെ കടന്ന കൈയായിരിക്കും. നമ്മുടെ സ്ഥാപനത്തിനും സ്വത്തുവകകൾക്കും അതിൻ്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുക തന്നെ വേണം. ഉചിതമായ ദേശം എന്നതുകൊണ്ട് ഇതാണ് ഉദ്ദേശിക്കുന്നത്. ചാണക്യൻ പറയുന്നു, ജരാമരണങ്ങളില്ലാത്തവനെ പോലെ ധനം സമ്പാദിക്കണം. എന്നെ ജരാനരകൾ ബാധിക്കും, നിശ്ചയമായും മരണം സംഭവിക്കും. പിന്നെ എന്തിനാണ് ധനം സമ്പാദിക്കുന്നത്? ആർക്കു വേണ്ടിയാണ്? അധ്വാനിക്കാതെ ശാന്തമായി വെറുതെ ഇരുന്ന് ഈ ഹ്രസ്വജീവിതം കഴിച്ചു കൂട്ടുന്നതല്ലേ നല്ലത് എന്ന മനോഭാവം പാടില്ല. എല്ലാ വിജയങ്ങൾക്കും വിദ്യ ആർജിക്കുന്നതിന് പോലും അടിസ്ഥാനം ധനം ആണെന്നിരിക്കെ നേരായ മാർഗത്തിലൂടെയുള്ള പണസമ്പാദനത്തിന് അമാന്തിക്കരുത്. ദരിദ്രാവസ്ഥയിൽ മനസമാധാനത്തോടെ പ്രാർത്ഥന പോലും സാധ്യമല്ല. അതിനാൽ അധ്വാനിക്കുക, പറ്റാവുന്നിടത്തോളം ധനം നേടുക. വളരെയേറെ പ്രസക്തമായ ഒരു വിഷയമാണ് ഇപ്പോൾ പറഞ്ഞത്. നമ്മുടെ ചിന്തകന്മാരും ദാർശനികന്മാരുമൊക്കെ സമൂഹത്തിൽ പടർത്തിവിട്ട ഒരു ആശയമുണ്ട്. അത് പണം തെറ്റായ ഒന്നാണെന്നും സമ്പാദിക്കാനുള്ള ശ്രമങ്ങൾ മോശമാണ് എന്നതുമാണ്. എപ്പോഴും നമ്മുടെ കവലപ്രസംഗങ്ങൾ തൊട്ട് പാർലമെന്റിൽ വരെ ആവർത്തിച്ച് ഉപയോഗിക്കാറുള്ള ഒരു പ്രയോഗമുണ്ട്, കച്ചവട താൽപ്പര്യങ്ങൾ എന്നതാണത്. കച്ചവടക്കാരുടെ താൽപ്പര്യം മോശമായതും നെഗറ്റീവുമാണെന്ന സന്ദേശം നമ്മൾ നിരന്തരം വിനിമയം ചെയ്യുന്നു. തലമുറകളോളം നമ്മളെ ദരിദ്രരും നിരാശരുമാക്കി തീർത്തത് ഇത്തരം ചില ദർശനങ്ങളാണ്.
ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തനാണ് ചാണക്യഗുരു. ഇങ്ങനെയൊക്കെ ഓടി നടന്ന് സമ്പാദിച്ചു കൂട്ടിയിട്ട് എന്ത് കാര്യം? എങ്ങനെയായാലും ഒരു നാൾ ഇതെല്ലാം ഇട്ടെറിഞ്ഞ് പോകേണ്ടേ എന്ന മട്ടിൽ മരണത്തെ ചൂണ്ടിക്കാട്ടിയാണ് നമ്മൾ സമ്പന്നരുടെ നിസ്സഹായാവസ്ഥയും അവരുടെ പ്രഭാവം ഒന്നുമല്ലെന്ന് സ്ഥാപിക്കാനും ശ്രമിക്കാറ്. ഇത് കേട്ടാൽ തോന്നുക പണമുള്ളവർ മാത്രമാണ് മരിക്കുക എന്നതാണ്. സത്യത്തിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് കൂടുതൽ ജീവിത സൗകര്യങ്ങൾ അനുഭവിക്കുന്നതും മറ്റുള്ളവരെ അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ സാധിക്കുന്നതും നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ കൂടുതൽ പങ്കാളികളാവാൻ സാധിക്കുന്നതും കൂടുതൽ ലോകം കാണുന്നതും യാത്ര ചെയ്യാൻ സാധിക്കുന്നതുമൊക്കെ പണമുള്ളവർക്കാണ്. അത് നിഷേധിച്ചിട്ട് കാര്യമില്ല. തെണ്ടിത്തിരിഞ്ഞ് യാചിച്ച് ജീവിക്കുന്നതിനെ നമ്മുടെ ചിന്താപദ്ധതികൾ വളരെയേറെ മഹത്വവൽക്കരിക്കുന്നതും കാണാറുണ്ട്. സത്യത്തിൽ ഇത്തരം ദർശനങ്ങളിലെല്ലാം വളരെ വ്യത്യാസപ്പെട്ടു നിൽക്കുന്നതാണ് ചാണക്യ ചിന്താപദ്ധതികൾ. chanakya niti അധ്യായം 1 ശ്ലോകം 13 ആചാര്യൻ പറയുന്നു: കൈവശമുള്ളത് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഭാവനയിൽ കാണുന്നത് സ്വന്തമാക്കാൻ ശ്രമിക്കരുത്. ഒരുപക്ഷെ രണ്ടും നഷ്ടമായേക്കാം. കണ്ണും പൂട്ടി നിക്ഷേപം നടത്തി തെരുവിലിറങ്ങേണ്ടി വരുന്ന സംരംഭകരുടെ കഥകൾ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ അറിയാറുണ്ട്. അവരെക്കുറിച്ചുള്ളതുപോലെയാണ് ഈ ആചാര്യവചനം. ഏതൊരു സംരംഭം തുടങ്ങുന്നതും കൃത്യമായ മുന്നൊരുക്കത്തോടെയും ശാസ്ത്രീയമായ പഠനത്തിന്റെ പിൻബലത്തിലുമായിരിക്കണം. അല്ലാതെ ആരുടെയെങ്കിലും വാക്കുകളും വിശ്വസിച്ചാവരുത്. നിറം പിടിപ്പിച്ച കഥകളല്ല, മുന്നിലുള്ള കൃത്യമായ ഡാറ്റകളാണ് ഒരു പ്രൊഫഷണൽ ബിസിനസ്സുകാരനെ മോട്ടിവേറ്റ് ചെയ്യേണ്ടത്. ആചാര്യൻ ഇങ്ങനെ തുടരുന്നു: വിപത്തുകൾ വരുമെന്ന് പ്രതീക്ഷിച്ച് തന്നെ മുൻകരുതൽ എടുക്കണം. വീടിന് തീപിടിക്കുമ്പോൾ കിണർ കുഴിക്കാൻ തുടങ്ങിയിട്ട് കാര്യമില്ലല്ലോ. ഇതിൽ ആചാര്യൻ ഉദ്ദേശിക്കുന്നത് വ്യക്തമാണ്. ഒരു ബിസിനസ്സുകാരന് ദീർഘദൃഷ്ടി അനിവാര്യമാണ് എന്നതാണത്. ഭാവിയിൽ വരാനിടയുള്ള അപകടങ്ങളും എതിർപ്പുകളും പ്രതിസന്ധികളും അതിന്റെ സാധ്യതകളും മനസ്സിൽ കാണുകയും അതിനെ പ്രതിരോധിക്കാനും അതിജീവിക്കാനും ആവശ്യമായ വഴികൾ കണ്ടുവയ്ക്കുകയും വേണം. ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഒരു ഭരണാധികാരി സൈന്യത്തെ തീറ്റിപ്പോറ്റുന്നത് പോലെ ഈയൊരു ജാഗ്രതയിൽ ഒരിക്കലും അലംഭാവം ഉണ്ടാവരുത്. ഒന്നും സംഭവിക്കില്ല എന്ന ശുഭാപ്തി വിശ്വാസമല്ല, എന്തും സംഭവിച്ചേക്കാം എന്ന സാധ്യതയാവണം ഒരു കണിശതയുള്ള ബിസിനസ്സുകാരന്റെ ജാഗ്രതയുടെ അടിസ്ഥാനം. ഈ വിഷയം തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും തുടരാം.